ഉടമസ്ഥർ സ്ഥലത്തില്ലാത്ത വസ്തുക്കൾ കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. ആദ്യമൊക്കെ കുടുംബത്തിലെ ഒരംഗമാണ് ജോലി തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയിരുന്നുവെങ്കിൽ ഇപ്പോൾ കുടുംബസമേതം അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റും കുടിയേറുന്നവരുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൂടി വരികയാണ്. ഇതിൻ്റെ ഒരു ദോഷം വിദേശ രാജ്യത്ത് ജനിച്ച് അവിടെ വളർന്ന തലമുറയൊന്നും കേരളത്തിലേക്ക് മടങ്ങി വരുന്ന കാര്യം ചിന്തിക്കുക പോലുമില്ലെന്നുള്ളതാണ്. മധ്യ തിരുവിതാംകൂറിലെ കൂറ്റൻ മാളിക വീടുകൾ പലതും ആൾതാമസമില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അഥവാ ഇനി താമസമുണ്ടെങ്കിൽ പോലും അവരെല്ലാം പ്രായാധിക്യമുള്ള അപ്പനും അമ്മയുമോ അല്ലെങ്കിൽ അവരിലൊരാളോ മാത്രമായിരിക്കും. അവർക്ക് കൂട്ടിന് ആരെങ്കിലും സഹായത്തിന് ആരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ജോലിക്കാർ കാണും. ഗൾഫിലുള്ളവരാണ് പണ്ടൊക്കെ വർഷാവർഷം തിരിച്ചു വരുന്നത്. ഇപ്പോൾ ഗൾഫിലും വിദേശികൾക്ക് സ്വന്തമായി പാർപ്പിടവും ഭൂമിയും മറ്റും കരസ്ഥമാക്കാമെന്ന നിയമങ്ങൾ വന്നിരിക്കെ അവിടെ കുടിയേറുന്ന മലയാളികളുടെ എണ്ണവും വർദ്ധിക്കാനാണ് സാധ്യത. ഇങ്ങനെ ദീർഘകാലം വിട്ടുനിൽക്കുന്നവരിൽ ഭൂരിപക്ഷവും നാട്ടിൽ നല്ല വീടും മറ്റും വസ്തുവകകളും കുടുംബസ്വത്തായി ലഭിച്ച പുരയിടങ്ങളും എസ്റ്റേറ്റുകളും മറ്റുമൊക്കെ ഉള്ളവരാണ്. ഇതിൽ പല വസ്തുക്കളും നോക്കാൻ ആരുമില്ലെന്നുള്ളതാണ് സ്ഥിതി. പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിൽ. നഗരങ്ങളിൽ കണ്ണായ പ്രദേശങ്ങളിൽ കാടും പടലും പിടിച്ച് മനുഷ്യവാസമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന, പാമ്പും പഴുതാരയും കയറി കിടക്കുന്ന വീടുകളും പുരയിടങ്ങളും ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ പലതും ഒരു 10 വീടെടുത്താൽ അതിൽ ഒരു 6-7 വീട്ടിൽ പോലും ആൾതാമസമില്ലാത്തവയാണ്. ഒരു വശത്ത് ഉടമസ്ഥർ സ്ഥലത്തില്ലാത്ത വസ്തുക്കളുടെ എണ്ണം കൂടുമ്പോൾ മറുവശത്ത് ഭൂമിയുടെ വില കുറയുകയും ആർക്കും വേണ്ടാത്ത സ്ഥിതിയുമാകുന്നു. ഈ അവസരമാണ് പ്ലോട്ട് ഫോർ സെയിൽ തട്ടിപ്പുകാർ മുതലെടുക്കുന്നത്. വ്യാജരേഖയുണ്ടാക്കി തിരുവനന്തപുരത്ത് ജവഹർ നഗറിലെ വീടും വസ്തുവും തട്ടിയെടുത്ത സംഭവം ഒറ്റപ്പെട്ട സംഭവമായി കാണരുത്. ഇങ്ങനെ ഭൂമി തട്ടിയെടുക്കുന്ന ഗൂഢസംഘങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗത്തും പ്രവർത്തിക്കുന്നു. പലതും പുറത്തു വരുന്നില്ലെന്ന് മാത്രം. ഏതെങ്കിലും ഒരു കാലത്ത് യഥാർത്ഥ ഉടമസ്ഥർ അവധിക്ക് വല്ലതും വരുമ്പോഴായിരിക്കും യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നത്. പലപ്പോഴും വസ്തു തട്ടിയെടുത്ത് വർഷങ്ങൾ കഴിഞ്ഞാവും യഥാർത്ഥ ഉടമ പോലും വിവരമറിയുന്നത്. രജിസ്ട്രേഷൻ, റവന്യൂ വകുപ്പുകളിലെ സഹായമില്ലാതെ ഇത്തരം തട്ടിപ്പുകൾ നടത്തുക പ്രയാസമാണ്. ചില വസ്തു ബ്രോക്കർമാരും ആധാരമെഴുത്തുകാരും ഉദ്യോഗസ്ഥരും വ്യാജരേഖ തയ്യാറാക്കുന്നവരും വസ്തു ഉടമകളായി നടിക്കുന്നവരുമെല്ലാം ഉൾപ്പെട്ട സംഘങ്ങളാണ് ഉടമകൾ സ്ഥലത്തില്ലാത്ത വീടും പറമ്പും തട്ടിയെടുക്കാൻ കൂട്ടുനിൽക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ തടയാൻ ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ പല പ്രവാസികളും വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അവരുടെ വീട്ടിൽ അപരിചിതർ താമസിക്കുന്നത് കാണേണ്ടി വരും. അങ്ങനെയൊരു സംഭവം ഈ അടുത്തിടെ കൊച്ചിയിലുണ്ടായത് നമ്മൾ കേട്ടതാണ്. വർഷങ്ങളായി ആൾ താമസമില്ലായിരുന്ന പടുകൂറ്റൻ ബംഗ്ലാവിൽ കയറി താമസമാക്കിയത് മലയാളികളല്ല, ബംഗാളികളാണ്. അടച്ചിട്ടിരുന്ന വീടിന് വൻതുക കറണ്ട് ബിൽ വന്നപ്പോഴാണ് വിദേശത്തുള്ള മുതലാളി അറിയുന്നത്. അദ്ദേഹം ഞെട്ടിപ്പോയി. ആദ്യം മൈൻഡ് ചെയ്തില്ല. രണ്ടാമതും ബില്ല് വന്നപ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ തിരക്കി. അപ്പോൾ കിട്ടിയ മറുപടി ബില്ല് യാഥാർത്ഥ്യമാണെന്നും കൃത്യമാണെന്നും ഉപയോഗിച്ച വൈദ്യുതിയുടെ ബില്ലാണെന്നുമാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു ബന്ധുവിനെ പറഞ്ഞ് വീട് നോക്കിച്ചപ്പോൾ ഒരു ഹോസ്റ്റൽ പോലെ 10-35 പേർ താമസിക്കുന്നതായിട്ടാണ് കണ്ടത്. വീടിനകമെല്ലാം പെയിൻ്റ് അടിച്ച് പാർട്ടീഷൻ നടത്തിയൊക്കെയാണ് ഈ ബംഗാളികൾ മറ്റു ബംഗാളികൾക്ക് വാടകയ്ക്ക് നൽകിയത്. അവരെ കുടിയൊഴിപ്പിക്കാൻ പെട്ട പാട് ചില്ലറയല്ല.
ദീർഘകാലമായി വിദേശത്ത് കഴിയുന്നവർക്ക് അവരുടെ നാട്ടിലെ വസ്തുവകകൾ ഏതെല്ലാമാണെന്ന് സർവേ നമ്പറുകൾ സഹിതം അറിയിക്കാനും ഇത്തരം വസ്തുക്കളുടെ ക്രയവിക്രയം അവരുടെ അറിവില്ലാതെ നടത്താൻ പാടില്ലെന്നും നിഷ്കർഷിക്കുന്ന ഒരു സംവിധാനത്തിന് സർക്കാർ രൂപം നൽകണം. പ്രവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നോർക്ക പോലുള്ള ഏജൻസികളാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. പ്രവാസി ക്ഷേമ സംഘടനകളും ഇത്തരം കാര്യങ്ങൾക്കായി നിലകൊള്ളേണ്ടതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും വരുന്ന വസ്തു വിൽപ്പന വിവരങ്ങളിൽ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഉടമ വിദേശത്തായതിനാൽ നോക്കാനാളില്ലെന്നും അതിനാൽ കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നുവെന്നുമാണ്. തട്ടിപ്പുകാർ ആദ്യം ചെയ്യുന്നത് പ്ലോട്ട് ഫോർ സെയിൽ എന്നും പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടും. ആരെങ്കിലും വന്ന് വീഴാതിരിക്കില്ല. അങ്ങനെ തട്ടിപ്പുമായി മുന്നോട്ട് പോകും. വസ്തു വാങ്ങുന്നവർ കൂടി കെണിയിലാവുന്ന ഈ സമ്പ്രദായം മുളയിലെ നുള്ളുന്ന സംവിധാനത്തിനാണ് സർക്കാർ അടിയന്തരമായി രൂപം നൽകേണ്ടത്.